നമസ്കാരം. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മരിയ ജയ്. പ്രധാന വാർത്തകൾ. കെസിവൈഎൽ കോട്ടയം അതിരൂപത യുവജന ദിനാഘോഷം പ്രൗഢോജ്വലമായി. രാജപുരം ഫൊറോനയിലെ കെസിസി, കെസിഡബ്ല്യുഎ, കെസിവൈഎൽ സംഘടനകളുടെ സംയുക്ത നേതൃസംഗമം കള്ളാറിൽ സംഘടിപ്പിച്ചു. വേദനിക്കുന്നവരിൽ ക്രിസ്തുവിനെ കാണാൻ സാധിക്കുമ്പോഴാണ് നാം മനുഷ്യ സ്നേഹികളാകുന്നതെന്ന് മാർ മാത്യു മൂലക്കാട്ട്. സുറിയാനി സമൂഹത്തിന്റെ എല്ലാ ആചാരങ്ങളുടെയും കൂടാരം ക്നാനായ സമൂഹമെന്ന് ചാണ്ടിയുമ്മൻ എംഎൽഎ. ക്നാനായ കൾച്ചറൽ ഫെസ്റ്റിൽ ദിൽഷാദ് ഗാർഡന് തുടർച്ചയായി രണ്ടാം തവണയും ചാമ്പ്യൻഷിപ്പ്. ക്നാനായ മലങ്കര റീജിയണിലെ വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും സംഗമം കല്ലിശ്ശേരിയിൽ വെച്ച് സംഘടിപ്പിച്ചു. ക്നാനായ റീജിയൺ ക്രിക്കറ്റ് ടൂർണമെന്റിൽ ചിക്കാഗോ യുണൈറ്റഡ് ചാമ്പ്യന്മാരായി. ചെറുപുഷ്പ mission league Kannur region CML vice director സംഗമം നടത്തി. വിവിധ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് നേടി നിമ്മിച്ചൻ ജേക്കബ് വടക്കംചേരിയിലും ബ്ലസൻ സണ്ണിയും ക്നാനായ സമുദായത്തിന് അഭിമാനമായി. വാർത്തകൾ വിശദമായി. ക്നാനായ കാത്തലിക് യൂത്ത് ലീഗിന്റെ 2024-25 വർഷത്തെ യുവജന ദിനാഘോഷം സെയിന്റ് തോമസ് ക്നാനായ കത്തോലിക്ക ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. 2200-ലധികം യുവജനങ്ങളാണ് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും എത്തിച്ചേർന്നത്. കോട്ടയം അതിരൂപത വികാരി ജനറൽ ഫാദർ തോമസ് ആനിമൂട്ടിലിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച യുവജന ദിനാഘോഷത്തിൽ ഇടവക വികാരി ഫാദർ സ്റ്റീഫൻ കണ്ടാരപ്പള്ളി സ്വാഗതം പറഞ്ഞു. അതിരൂപത ഡയറക്ടർ ഷെല്ലി ആലപ്പാട്ട് പതാക ഉയർത്തി. യുവജന ദിനാഘോഷത്തോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ച ക്നാനായ പാരമ്പര്യ ആചാര ദൃശ്യാവിഷ്കാര മത്സരത്തിന്റെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. കെസിവൈഎൽ അതിരൂപത പ്രസിഡന്റ് ജോണിസ് പി സ്റ്റീഫൻ പാണ്ഡിയാംകുന്നേൽ അധ്യക്ഷത വഹിച്ചു. പൊതുസമ്മേളനം കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. ചാണ്ടിയുമ്മൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. സമ്മേളനത്തിൽ ചലച്ചിത്ര നടൻ രഞ്ജി പണിക്കർ മുഖ്യാതിഥിയായിരുന്നു. അതിരൂപത ചാപ്ലൈൻ ഫാദർ മാത്തുക്കുട്ടി കുളക്കാട്ടുകുടിയിൽ ആമുഖ സന്ദേശം നൽകി. കൈപ്പുഴ ഫൊറോന വികാരി ഫാദർ സാബു മാലിത്തുരുത്തേൽ സമ്മാനദാനം നിർവഹിച്ചു. യൂണിറ്റ് ചാപ്ലൈൻ ഫാദർ ജോബി കാച്ചനോലിക്കൽ, ഫൊറോന ചാപ്ലൈൻ ഫാദർ ഫിൽമോൻ കളത്ര എന്നിവർ പ്രസംഗിച്ചു. അതിരൂപത സെക്രട്ടറി ചാക്കോ ഷിബു സ്വാഗതവും കല്ലറ യൂണിറ്റ് പ്രസിഡന്റ് അഭിലാഷ് ടോമി ജോർജ് മറ്റത്തിക്കുന്നേൽ നന്ദിയും പറഞ്ഞു. ക്നാനായ പാരമ്പര്യ ആചാര ദൃശ്യാവിഷ്കാര മത്സരത്തിൽ വിവിധ യൂണിറ്റുകളിൽ നിന്നായി 14 ടീമുകൾ പങ്കെടുത്തു. ചുങ്കം, കടുത്തുരുത്തി, കൂടല്ലൂർ യൂണിറ്റുകൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. അതിരൂപത sister adviser sister Lekha SJC, joint director Steffi Thomas, ഭാരവാഹികളായ നിതിൻ ജോസ്, ജാക്സൺ സ്റ്റീഫൻ, Albin Biju, Betty Thomas, Alan Biju, Kallara unit director Jijo Joseph Varakukalayil, adviser sister Dania, ഭാരവാഹികളായ ജോ തോമസ്, ഫിൽസൺ സജി, ഹെലന മേരി, ടീന മാത്യു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ക്നാനായ കത്തോലിക്ക കോൺഗ്രസ് രാജപുരം ഫൊറോനയും കള്ളാർ യൂണിറ്റും സംയുക്തമായി KCC, KCWA, KCYL സംഘടനകളുടെ നേതൃസംഗമം നടത്തി. KCC ഫൊറോന പ്രസിഡന്റ് OC James അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഫൊറോന വികാരി ഫാദർ ജോസ് അരീച്ചിറയിൽ ആമുഖ സന്ദേശം നൽകി. കോട്ടയം അതിരൂപത വികാരി ജനറാളും ദീപിക മാനേജിംഗ് ഡയറക്ടറുമായ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. KCC regional president Jose Kaniyamparambil, Kallar ഇടവക വികാരി ഫാദർ ജോബിൻ പ്ലാച്ചേരിപ്പുറത്ത്, ജിൻസി ജെയിംസ്, ടെസ്ലിൻ തോമസ് എന്നിവർ പ്രസംഗിച്ചു. അംഗങ്ങൾക്കായി ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ക്ലാസ് എടുത്തു. രാജപുരം ഫൊറോനയിലെ വിവിധ ഇടവകകളിലെ SSLC, +2 വിഭാഗത്തിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്ക് ആദരവ് നൽകി. യൂണിറ്റ് പ്രസിഡന്റ് ടോമി വാണിയപുരയിടത്തിൽ സ്വാഗതവും സെക്രട്ടറി സിജു ചാമക്കാലായിൽ നന്ദിയും പറഞ്ഞു. കോട്ടയം അതിരൂപതയിലെ സമർപ്പിത സമൂഹമായ കാരിത്താസ് സെക്യുലർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപകൻ മാർ തോമസ് തറയിൽ പിതാവിന്റെ നിത്യതയുടെ 50-ാം ചരമവാർഷികത്തിൽ കാരിത്താസ് സെക്യുലർ ഇൻസ്റ്റിറ്റ്യൂട്ട് കാരിത്താസ് ഇടവകയിലെ വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയുടെ സഹകരണത്തോടെ നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനം കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് ആശീർവദിച്ചു. ജൂബിലിയോടനുബന്ധിച്ച് ഇടയ്ക്കാട്ട് ഫൊറോനയിലെ കാരിത്താസ്, പടമുഖം ഫൊറോനയിലെ തടിയമ്പാട്, മടമ്പം ഫൊറോനയിലെ പയ്യാവൂർ ടൗൺ, പയ്യാവൂർ, കുന്നത്തൂർ എന്നീ ഇടവകകളിൽ സ്നേഹഭവനങ്ങൾ ഒരുക്കിയും മറ്റു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുമാണ് കാരിത്താസ് സെക്യുലർ ഇൻസ്റ്റിറ്റ്യൂട്ട് മാർ തോമസ് തറയിൽ പിതാവിന്റെ നിത്യതയുടെ ഓർമ്മ ആചരിക്കുന്നത്. ചടങ്ങിൽ കാരിത്താസ് സെയിന്റ് തോമസ് ക്നാനായ പള്ളി വികാരി ഫാദർ ബ്രസൻ ഒഴുങ്ങാലിൽ, ഫാദർ ഷാനി വലിയ പുത്തൻപുരയ്ക്കൽ, ഫാദർ ജിനു മാന്തിയിൽ, Caritas Secular Institute Directress General Sister Lissy Mudakkodil, മറ്റ് സമൂഹാംഗങ്ങൾ, കാരിത്താസ് ഇടവകയിലെ വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി അംഗങ്ങൾ, ഇടവകാംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. സുറിയാനി സമൂഹത്തിന്റെ എല്ലാ ആചാരങ്ങളുടെയും കൂടാരം ക്നാനായ സമൂഹമാണെന്ന് ചാണ്ടിയുമ്മൻ MLA. KCYL Kottayam അതിരൂപത യുവജന ദിനാഘോഷത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ ദിവസം പുന്നത്തറ പള്ളിയിൽ അവിടുത്തെ പള്ളിയുടെ 400-ാം വർഷത്തിന്റെ സെലിബ്രേഷനായിരുന്നു. അവിടെ ഞാൻ അഭിവന്ദ്യ പിതാക്കന്മാരോടൊപ്പം വേദിയിൽ പോയതാണ്. അപ്പോഴാണ് ഈ സമുദായത്തിന്റെ ആചാരങ്ങൾ, പ്രത്യേകിച്ച് ഡാൻസ്, മാർഗംകളിയും അതുപോലെ തന്നെ പ്രത്യേകമായ ആചാരങ്ങളും ചേർത്താണ് ഞങ്ങളെ അങ്ങോട്ട് സ്വീകരിച്ചത്. അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് തിരുമേനി പറഞ്ഞു, ക്നാനായ സമുദായത്തിൽ മാർഗംകളിയെ കൂടാരത്തിൽ സൂക്ഷിച്ചിരിക്കുക എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാർഗംകളി മാത്രമല്ല, സുറിയാനി സമൂഹത്തിന്റെ മിക്കവാറുമുള്ള എല്ലാ ആചാരങ്ങളുടെയും കൂടാരം ക്നാനായ സമൂഹമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം.
ഇത് സുറിയാനി സഭയിൽ മിക്കവാറുമുള്ള പാരമ്പര്യങ്ങളൊന്നും ഇന്ന് അന്യം നിന്നിരിക്കുക. ക്നാനായ സമൂഹം മാത്രമാണ് അത് കാത്തു സൂക്ഷിക്കുന്നത്. മാർഗംകളിയാണെങ്കിലും ശരി, എനിക്കറിയില്ല ആ വാക്ക് എന്താണ് പറയുന്നത്, നട ഇങ്ങനെ പറയുന്ന അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, മധുരം വെപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പണ്ട് കാലത്തെ കിരീടം വരെ വെച്ചിട്ടാണ് കല്യാണം നടത്തിക്കൊണ്ടിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒത്തിരി ആചാരങ്ങൾ സുറിയാനി സമൂഹത്തിനുണ്ടായിരുന്നത് ഇന്ന് ഇവിടെ മാത്രമേ കാണുവാൻ സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ആചാരങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്, നമ്മുടെ ആത്മബോധത്തിന്റെ ഭാഗമാണ്, നമ്മുടെ സമൂഹത്തിന്റെ ആവശ്യകതയാണ്. ചരിത്രമുണ്ടെങ്കിലേ ഭാവിയുമുള്ളൂ. നമ്മുടെ ചരിത്രം നമ്മൾ മറന്ന് പ്രവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് ക്നാനായ സമൂഹത്തിന് അഭിമാനിക്കാം തങ്ങളുടെ ചരിത്രം സംരക്ഷിച്ചു നിർത്തിയതിൽ. ക്നായിത്തൊമ്മൻ തുടങ്ങിയ, അല്ലെങ്കിൽ ഇവിടെ അണയാൻ പോകുന്നൊരു ദീപത്തെ ആളിക്കത്തിച്ച ക്നാനായി തൊമ്മന്റെ ആ ഒരു പാരമ്പര്യം ഇന്നും ക്നാനായ സമൂഹം കാത്ത് സംരക്ഷിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഈ സമൂഹത്തിന് അഭിമാനത്തോടെ എന്നും കാത്തു സൂക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ.
ഡൽഹി ക്നാനായ കാത്തലിക് മിഷന്റെ നേതൃത്വത്തിൽ ആർകെപുരം കേരള സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെട്ട ക്നാനായ കൾച്ചറൽ ഫെസ്റ്റിൽ തുടർച്ചയായ രണ്ടാം പ്രാവശ്യവും ബെസ്റ്റ് സോണിനുള്ള ട്രോഫി ദിൽഷാദ് ഗാർഡൻ കരസ്ഥമാക്കി. ബെസ്റ്റ് സോണിനുള്ള ട്രോഫി DKCM ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ കോർഡിനേറ്റർ ഫാദർ സുനിൽ പാറയ്ക്കലിൽ നിന്നും അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഫാദർ ബൈജു അച്ചിറത്തലയ്ക്കലും നോർത്ത് ഈസ്റ്റ് സോൺ സെക്രട്ടറി ടോമി മണലേലും ചേർന്ന് ഏറ്റുവാങ്ങി. DKCM vice president Joy Joseph, Saint Mary's Knanaya Catholic കൈക്കാരന്മാരായ രാജു PJ, Jils Jose തുടങ്ങിയവർ സംബന്ധിച്ചു. കോട്ടയം അതിരൂപതയിലെ ക്നാനായ മലങ്കര റീജിയണിലെ വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും സംഗമം കല്ലിശ്ശേരി സെയിന്റ് മേരീസ് ക്നാനായ മലങ്കര മെത്രാസന ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. കോട്ടയം അതിരൂപത സഹായ മെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം സെമിനാർ ഉദ്ഘാടനം ചെയ്തു. തിരുവല്ല അതിരൂപതയിലെ വിശ്വാസ പരിശീലന കമ്മീഷൻ അംഗം ശ്രീ ലൈജു കോശി സെമിനാർ നയിച്ചു. ഫൊറോന വികാരി ഫാദർ റെന്നി കട്ടേൽ, ഫാദർ ജിസ് ഐക്കര, വിസിറ്റേഷൻ സിസ്റ്റേഴ്സ് എന്നിവർ സെമിനാറിന് നേതൃത്വം നൽകി. മിഷിഗണിൽ വെച്ച് നടത്തപ്പെട്ട ക്നാനായ ഇന്റർ ചർച്ച് ക്രിക്കറ്റ് മത്സരത്തിൽ കാനഡ സേക്രഡ് ഹാർട്ട് ടീമിനെ പരാജയപ്പെടുത്തി ചിക്കാഗോ യുണൈറ്റഡ് ടീം ചാമ്പ്യൻഷിപ്പ് നേടി. 2025-ലെ ക്നാനായ റീജിയൻ ക്രിക്കറ്റ് ടൂർണമെന്റ് ജൂലൈ 19, 20 തീയതികളിൽ മിഷിഗണിലെ വാറനിലുള്ള ട്രോംപ്ലി പാർക്ക് ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെട്ടു. ഡിട്രോയിറ്റ് സെയിന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഇടവകയിലുള്ള മെൻസ് മിനിസ്ട്രിയുടെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ് നടത്തപ്പെട്ടത്. 19-ന് രാവിലെ 8:30-ന് ആദ്യ മത്സരം ആരംഭിച്ചു. അമേരിക്കയിലെയും കാനഡയിലെയും ക്നാനായ റീജിയനിലുള്ള വിവിധ ഇടവകകളിൽ നിന്നുള്ള ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്. 19-ന് വൈകുന്നേരം 8:30-ന് സംഗീത സന്ധ്യയും വിരുന്നും എല്ലാവർക്കുമായി സംഘാടകർ ഒരുക്കി. 20-ന് quarter final, semi final, final, തുടർന്ന് സമ്മാനദാനവും നടത്തപ്പെട്ടു.
ചെറുപുഷ്പ മിഷൻ ലീഗ് കണ്ണൂർ റീജിയണിന്റെ നേതൃത്വത്തിൽ വൈസ് ഡയറക്ടർ സംഗമം നടത്തപ്പെട്ടു. മിഷൻ ലീഗിന്റെ ഉപമധ്യസ്ഥയായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിനൊരുക്കമായാണ് വൈസ് ഡയറക്ടർ സംഗമം നടത്തിയത്. ബെറുമറിയം പാസ്റ്ററൽ സെന്റർ ഡയറക്ടർ ഫാദർ ജോയി കട്ടിയാങ്കൽ സംഗമം ഉദ്ഘാടനം ചെയ്തു. Mission league Kannur region director father Sibin Koottakallunkal സ്വാഗതം പറഞ്ഞു. റീജിയൻ പ്രസിഡന്റ് ബിനീത് വിൽസൺ അധ്യക്ഷത വഹിച്ചു. സിസ്റ്റർ എമിൽഡ SVM, sister Jesly എന്നിവർ പ്രസംഗിച്ചു. കപ്പൂച്ചിൻ സഭാംഗമായ ഫാദർ ക്ലിന്റ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. റീജിയണൽ ഭാരവാഹികളായ സിസ്റ്റർ ക്രിസ്റ്റീന, സോനു ചെട്ടിക്കത്തോട്ടത്തിൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. യൂണിവേഴ്സിറ്റി ഓഫ് ജെറുസലേം ചെന്നൈയിൽ നിന്നും ദൈവസൃഷ്ടിയിലെ രാസപരമായ അസ്തിത്വം എന്ന വിഷയത്തിൽ ബൈബിൾ സ്റ്റഡീസിൽ ഡോക്ടറേറ്റ് എടുത്ത നിമ്മിച്ചൻ ജേക്കബ് വടക്കുംചേരിയിലും തിരുവനന്തപുരം Indian Institute of Science Education and റിസർച്ചിൽ നിന്നും കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് നേടിയ ബ്ലെസൻ സണ്ണിയും ക്നാനായ സമുദായത്തിന് അഭിമാനമായി. മികച്ച ഹയർ സെക്കൻഡറി ടീച്ചറിനുള്ള അതിരൂപത അവാർഡും ടീച്ചർ ഓഫ് the year അവാർഡും ലഭിച്ച നിമ്മിച്ചൻ ജേക്കബ് വടക്കുംചേരിയിൽ മ്രാല ഇടവകാംഗമാണ്. ചുങ്കം ഓലിക്കുന്നേൽ ഷിൻസിയാണ് ഭാര്യ. കരിങ്കുന്നം ഹയർ സെക്കൻഡറി സ്കൂളിൽ കെമിസ്ട്രി അധ്യാപകനായി ജോലി ചെയ്യുകയാണ്. തിരുവനന്തപുരം Indian Institute of Science Education and റിസർച്ചിൽ നിന്നും കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് നേടിയ ബ്ലെസൻ സണ്ണി പൂഴിക്കോൽ സെയിന്റ് ലൂക്സ് ക്നാനായപ്പള്ളി ഇടവക മുകളിൽ സണ്ണി ശൈല ദമ്പതികളുടെ മകനാണ്. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.